നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, ആർക്കും ഒന്നും കൊടുക്കാതെ ഒരു അറുപിശുക്കിയുടെ കഥ. ആരെങ്കിലും കുറച്ച് പണം ചോദിച്ചാൽ കയ്യിൽ ധാരാളം പണമുണ്ടെങ്കിലും അവർ പറയും, നാളെ വരൂ, എൻ്റെ കയ്യിൽ ചില്ലറയില്ല. ഒരു ദിവസം അവർ കടയിൽ നിന്ന് സാമാനങ്ങളും വാങ്ങി വരികയായിരുന്നു. വഴിയരികിലിരുന്ന് ഒരു യാച യാചകൻ അവരെ നോക്കി കരഞ്ഞു പറഞ്ഞു, അമ്മേ, എന്തെങ്കിലും തരണേ, ഒരാഴ്ചയായി വല്ലതും കഴിച്ചിട്ട്, വല്ലാതെ വിശക്കുന്നു. സഞ്ചി നിറഞ്ഞു പച്ചക്കറികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് അയാൾ കാണാ അയാൾക്ക് കാണാമായിരുന്നു. അവർ ഒരു കാരറ്റ് എടുത്തു. അയാൾ കെറിഞ്ഞു കൊടുത്തിട്ട് പുച്ഛത്തോടെ പറഞ്ഞു, ദാ കൊണ്ടുപോ, ഇനി ശല്യപ്പെടുത്തരുത്. മനുഷ്യന്റെ ശരീരത്തിന് പുറത്തുള്ള പ്രാണനാണ് പണം എന്ന് പറയുന്നത്. പണം ചിലവാക്കേണ്ടി വന്നാൽ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന അവസ്ഥയാണ് മനുഷ്യർക്ക്. പിശുക്കന്മാർക്ക് എന്തായാലും അങ്ങനെ ആണ്. ഈ സ്ത്രീക്കും അങ്ങനെ തന്നെയായിരുന്നു. ഒരു കാരറ്റ് ദാനം ചെയ്യുന്നത് പോലും അവരെ വേദനിപ്പിച്ചു. അങ്ങനെയിരിക്കെ അവർ മരിച്ചു. ആത്മാവ് പരലോകത്തെത്തി. അവിടെ എല്ലാ ആത്മാക്കളെയും വിചാരണ ചെയ്യുന്ന യമദേവനുണ്ട്. പരലോകത്തെത്തിയാൽ എല്ലാവർക്കും യമധർമ്മന്റെ മുമ്പിലെത്തേണ്ടി വരും. ഈ സ്ത്രീയെ കണ്ടപ്പോൾ യമദേവൻ തൻ്റെ സഹായി ചിത്രഗുപ്തനെ വിളിച്ചു. ദേവലോകത്തിലെ കണക്ക് സൂക്ഷിപ്പുകാരനാണ് ചിത്രഗുപ്തൻ. മനുഷ്യലോകത്തിലെ എല്ലാവരുടെയും നന്മ തിന്മയുടെ കണക്ക് സൂക്ഷിക്കുന്നവൻ. ഈ സ്ത്രീയുടെ കണക്കുകൾ എടുക്കൂ, യമദേവൻ ആവശ്യപ്പെട്ടു. ഇവർ എന്തെങ്കിലും തിന്മകൾ ചെയ്തിട്ടുണ്ടോ? തിന്മകൾ ചെയ്തിട്ടുണ്ടോ എന്നോ? ചിത്രഗുപ്തൻ മറുപടി പറഞ്ഞു, അവരതേ ചെയ്തിട്ടുള്ളൂ. ഒരു നല്ല കർമ്മം പോലും ചെയ്തിട്ടില്ലേ? യമൻ വീണ്ടും ചോദിച്ചു. ഞാനൊന്നുകൂടി നോക്കട്ടെ എന്ന് പറഞ്ഞ് ചിത്രഗുപ്തൻ വീണ്ടും വിശദമായി അവരുടെ കർമ്മത്തിൻ്റെ കണക്കുകൾ പരിശോധിച്ചു. അവസാനം അവർ ഒരിക്കൽ ഒരു യാചകന് ഒരു കാരറ്റ് പുച്ഛത്തോടെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് കണ്ടെത്തി. ശരി, യമദേവൻ പറഞ്ഞു, ആ കാരറ്റിനോട് വരാൻ പറയൂ. അങ്ങനെ ആ കാരറ്റിനെ വിളിച്ചു ആ സ്ത്രീയുടെ മുൻപിൽ നിർത്തി. ഇപ്പോൾ ഈ കാരറ്റിനെ പിടിച്ചോളൂ, യമദേവൻ പറഞ്ഞു. ഇത് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾ ചെയ്ത ആ സത്കർമ്മം, യഥാർത്ഥത്തിൽ അതിനെ സത്കർമ്മം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും. അവർ കാരറ്റിനെ മുറുകെ പിടിച്ചു. കാരറ്റ് അവരെയും കൊണ്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങി. അവസാനം അവർ സ്വർഗ കവാടത്തിലെത്തി. അപ്പോഴാണ് ആരോ തൻ്റെ കാലിൽ പിടിച്ചിരിക്കുന്നതായി ഈ സ്ത്രീക്ക് തോന്നിയത്. താഴോട്ട് നോക്കിയപ്പോൾ ഒരു കൂട്ടം ആത്മാക്കൾ ചങ്ങല പോലെ കാലിൽ തൂങ്ങിയിരിക്കുകയാണ്.
മറ്റേ അറ്റം നരകം വരെ ഉണ്ടായിരുന്നു. ഈ ഒരു കാരറ്റിന് ഇത്രയും പേരെ സ്വർഗത്തിലെത്തിക്കാൻ കഴിഞ്ഞു. തൻ്റെ കാലിൽ തൂങ്ങിക്കിടക്കുന്നവരെ കണ്ടപ്പോൾ അവർക്ക് കോപമടക്കാനായില്ല. ഏയ്, ഇതെൻ്റെ കാരറ്റാണ്, നിങ്ങൾ പിടിവിട്, അവർ അലറി. ഉടനെ കാരറ്റ് അപ്രത്യക്ഷമായി. എല്ലാവരും നരകത്തിൽ വീണു. എത്രയൊക്കെ സത്കർമ്മങ്ങൾ ചെയ്താലും നമ്മെ ഉന്നതിയിലെത്താൻ അനുവദിക്കാത്തത് നമ്മുടെ സ്വാർത്ഥതയാണ്. സ്വാർത്ഥത അധർമ്മം തന്നെയാണ്. അത് നമ്മെ ഈശ്വരനിൽ നിന്ന്, നമ്മുടെ ശരിയായ സ്വരൂപത്തിൽ നിന്ന് അകറ്റി നിർത്തും. മതപരവും ആധ്യാത്മികവുമായ പല കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാകും. എന്നാൽ അതിൻ്റെ ഫലം ആധ്യാത്മികമായ ഉന്നതിയാകണമെന്നില്ല. നമ്മൾ എന്ത് ഉദ്ദേശിച്ചാണോ കർമ്മങ്ങൾ ചെയ്യുന്നത് അതാണ് ഫലം നിശ്ചയിക്കുക. അതുകൊണ്ടാണ് ഏത് കർമ്മവും ചെയ്യുന്നത് ഈശ്വരാനുഗ്രഹം നേടാൻ, ഭഗവാനെ അല്ലെങ്കിൽ ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം എന്ന് പറയുന്നത്. ഇത് ക്രമേണ മനസ്സിനെ ശുദ്ധമാക്കും. അങ്ങനെ നമ്മെ ആത്മസാക്ഷാത്കാരമെന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കും. ഹരി ഓം നമഃ ശിവായ.